അപ്പോൾ അതിലെനിക്ക് സെക്കൻഡ് കിട്ടി. അവിടെ നിന്നൊക്കെ മനസ്സിലായി എൻ്റെ കോച്ച് എന്തുകൊണ്ടും ബെറ്റർ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ അടുത്ത് മലപ്പുറത്ത് നിന്ന് പാലക്കാട് ജില്ലയിൽ പോയിട്ടാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് ആഴ്ച രണ്ട് ദിവസം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. കുറേ ദൂരമുണ്ട്, ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ടാവും ഞങ്ങളുടെ അവിടുന്ന്.
ആ, പിന്നെ അവിടുത്തെ നാട്ടുകാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും സ്കൂളാണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ, ഭയങ്കര സപ്പോർട്ടാണ്.
എന്ന് പറയുന്നത് നിങ്ങളുടെ മോളെ ഞാൻ പ്ലസ് ടു ആകുമ്പോൾ കേരളം അറിയുന്ന തരത്തിലേക്ക് ഞാൻ ആക്കിത്തരും. അവളൊരു ഇൻഡിവിജ്വൽ ചാമ്പ്യനായിട്ടായിരിക്കും സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നത്.
ചെറിയൊരു അഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിനാണ് റെക്കോർഡ് പോയത്. ഞാനത് ഇട്ടില്ലാതെ നല്ലോണം ഫിനിഷ് ചെയ്യായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ആ റെക്കോർഡ് മാറുമായിരുന്നു. അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് എനിക്ക് ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ എടുക്കുക, അതാണ് എൻ്റെ ആഗ്രഹം.
പക്ഷെ നമ്മുടെ എൻ്റെ പേരൻസിനെ സംബന്ധിച്ചോ അല്ല അന്നത്തെ തലമുറയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സ്പോർട്സ് എന്ന് പറയുന്നത് എന്തെങ്കിലും ചെയ്യുന്നല്ലാണ്ട് ഇതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ ഇത് എന്ത് ചെയ്താൽ എന്ത് എവിടെ എത്തിക്കാമെന്നുള്ള അവർക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു.
നമസ്കാരം. സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ മിന്നും താരമായി ആദിത്യ അജി. നാല് സ്വർണം നേടിയാണ് മലപ്പുറം ജില്ലയെ ആദിത്യ അജിയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികൾ ഒന്നാമതെത്തിച്ചത്. മലപ്പുറം തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി കൂടിയാണ്. നൂറ് മീറ്റർ പെൺകുട്ടികളുടെ ഓട്ടത്തിൽ വേഗറാണിയായും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പും നേടിയാണ് ഈ നേട്ടം കൈവരിച്ചത്. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയാണ് ആദിത്യ സ്വർണം നേടിയതെങ്കിലും കോട്ടയംകാരിയാണ്. നമുക്ക് ആദിത്യ അജിയെ പരിചയപ്പെടാം. ആദിത്യ ശരിക്കും കോട്ടയംകാരിയാണ്, മലപ്പുറത്തിന് വേണ്ടിയിട്ടാണ് മത്സരത്തിൽ സ്വർണം നേടിയിരിക്കുന്നത്. കോട്ടയത്ത് എവിടെയാണ്?
കോട്ടയത്ത് എൻ്റെ വീട് പൊൻകുന്നം, സ്വന്തം വീട്, അച്ഛൻ വീട് എരുമേലി. അപ്പോൾ ഞാൻ കുറേ കൂടി ഹഡിൽസ് നല്ല ബെറ്റർ സ്കൂൾ നോക്കിയാണ് മലപ്പുറത്തേക്ക്.
മലപ്പുറത്തേക്ക് പോയത്. കോട്ടയത്ത് എവിടെ പഠിച്ചതൊക്കെ?
ഞാൻ ഭരണങ്ങാനം സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഞങ്ങളുടെ കോച്ച് ഞാൻ ഒമ്പതിൽ പഠിക്കുമ്പോൾ ടെൻത്തിലേക്ക് ഞാൻ ടെൻത്തിലേക്ക് ആ ആകുമ്പോഴത്തേക്കും സാറിന് അവിടെ നിന്നൊരു ട്രാൻസ്ഫർ കിട്ടുമായിരുന്നു. Sir saint Thomas college Kanjirappally അങ്ങോട്ടേക്ക് മാറുമായിരുന്നു. അപ്പോൾ അതും അതും കൂടിയൊക്കെ മാറിയിട്ടാണ് ഞങ്ങൾ മലപ്പുറത്തേക്ക് എത്തിയത്.
ആരാണ് ഈ മലപ്പുറത്തേക്ക് അവിടെ ആ ഒരു ഡിസിഷൻ എടുത്തത്? ആരാ, അച്ഛനമ്മയാ?
ആ അച്ഛനും അമ്മയാണ് അങ്ങോട്ടേക്ക് പോകാനുള്ള ഡിസിഷൻ എടുത്തത്. അപ്പോൾ ഞങ്ങളുടെ ഹർഷ എന്ന് പറയുന്ന കോച്ചിൻ്റെ അനിയനെ സാറ് തന്നെ കോച്ച് ചെയ്യിപ്പിച്ച് വേൾഡ് റാങ്കിൽ തേർഡ് നിന്നൊരു ടൈമായിരുന്നു. അപ്പോൾ അപ്പോൾ ഹഡിലിൽ അവിടെ കൂടി ബെറ്റർ ഓപ്ഷനാണെന്ന് അറിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് പോയത്.
ശരി, അവിടെ കോച്ചാണ് പേര്? കോച്ചിൻ്റെ
കോച്ചിൻ്റെ പേര് മുഹമ്മദ് ഹർഷാദ്.
ബെറ്ററാണ്,
ബെറ്ററാണ് ബെറ്ററാണ്
നിങ്ങളുടെ ട്രെയിനിങ് പോലെ തന്നെ അദ്ദേഹം. ആ
ആണ്. എൻ്റെ ടേണിംഗ് പോയിൻ്റ്. എനിക്ക് നേരത്തെ സ്റ്റേറ്റ് വരെ മെഡലുണ്ടായിരുന്നു. അവിടെ പോകുന്നതിന് മുന്നേ ഞാൻ നാഷണൽസ് പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്തിരുന്നു. എനിക്ക് അവിടെ വന്നതിന് ശേഷമാണ്, ചെന്ന വർഷം തന്നെ എനിക്ക് നാഷണൽ മെഡൽ വരുമായിരുന്നു. ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ എനിക്ക് സ്കൂൾ നാഷണൽസ് ഫസ്റ്റ് വന്നു ഫസ്റ്റ് വന്നു. പിന്നെ ജൂനിയർ നാഷണൽസ് ലെവൻത്ത് ആയപ്പോഴും എനിക്ക് സ്കൂൾ നാഷണൽസ് ഫസ്റ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് ഈ വർഷമാണെങ്കിൽ ഞാൻ ജൂനിയർ നാഷണൽസ് പങ്കെടുത്തു. പ്ലസ് വണ്ണിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അത് ബെറ്റർ ടൈം ചെയ്ത് ചെയ്യുമായിരുന്നെങ്കിൽ ഷുവറായിട്ട് മെഡൽ വരേണ്ടതായിരുന്നു. ഈ വർഷം ഞാൻ ജൂനിയർ നാഷണൽസിൻ്റെ ഫസ്റ്റ് അണ്ടർ ട്വൻറ്റി ആയിരുന്നു. തീരെ പ്രതീക്ഷിക്കാത്തൊരു കാറ്റഗറി ആയിരുന്നു ഫസ്റ്റ് അണ്ടർ ട്വൻറ്റി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതിലെനിക്ക് സെക്കൻഡ് കിട്ടി. അവിടെ നിന്നൊക്കെ മനസ്സിലായി എൻ്റെ കോച്ച് എന്തുകൊണ്ടും ബെറ്റർ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഈ വർഷം സ്കൂൾ നാഷണൽസ് ഉണ്ട്, അതിലും എനിക്ക് മെഡൽ പ്രതീക്ഷ തന്നെയുണ്ട്.
ഈ മലപ്പുറം ജില്ലയെ ഒന്നാമത് എത്തിച്ചത് നിങ്ങൾ മറ്റേ നവാമുകുന്ദ സ്കൂളിലെ കുട്ടികളാണ്. എങ്ങനെയുണ്ട് അവിടെ? ഭയങ്കര ആവേശമാണോ?
ആ തീർച്ചയായിട്ടും നവമുന്ത ഐഡിയലും ഒന്നിച്ച് ആൽറ്റൂർ സ്കൂൾ അങ്ങനെ കുറേ സ്കൂളുകൾ കൂടിയിട്ടാണ് ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ ഒന്നാമതെത്താൻ സാധിച്ചത്. ഞങ്ങൾ നവാമുകുന്ദ ശരിക്കും നവാമുകുന്ദ കൂടി പരിശ്രമിച്ചത് കൊണ്ടാണ് ഈ മലപ്പുറത്തിന് ഒന്നാം റാങ്ക് നേടാൻ സാധിച്ചത്. കാരണം കഴിഞ്ഞ വർഷം മുതലാണ് നവമുകുന്ദയ്ക്ക് ഓവറോള് അങ്ങനെ വരാൻ തുടങ്ങിയത്, എല്ലാവർക്കും മെഡൽ വരാൻ തുടങ്ങി. അതിന് മുമ്പത്തെ വർഷം ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നവമുകുന്ദയുടെ ഒരു ഇതുകൊണ്ട് കൂടി തന്നെയാണ് ഈ മലപ്പുറത്തിന് ഒന്നാം റാങ്ക് നേടാൻ കഴിഞ്ഞത്.
അവിടെ എങ്ങനെ ആ സ്കൂളിൽ എങ്ങനെ നമുക്ക് ട്രെയിനിങ്ങിനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഗ്രൗണ്ട് ഫെസിലിറ്റീസൊക്കെ?
ഇല്ല, ഞങ്ങൾ ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ജിമ്മാണെങ്കിൽ പോലും ഒരു ചെറിയ ജിമ്മും കാര്യങ്ങളുമാണ്. പിന്നെ മഡ് മഡ് ട്രാക്കാണ്. track എന്ന് പറയുമ്പോൾ ഫുള്ള് പോയി കിടക്കുന്ന. പിന്നെ ഞങ്ങളവിടെ എങ്ങനെ എങ്ങനെയെങ്കിലും ചെയ്ത് ഞങ്ങൾ അതിൻ്റെ അടുത്ത് മലപ്പുറത്ത് നിന്ന് പാലക്കാട് ജില്ലയിൽ പോയിട്ടാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് ആഴ്ച രണ്ട് ദിവസം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. കുറേ ദൂരമുണ്ട്, ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ടാവും ഞങ്ങളുടെ അവിടുന്ന്. പിന്നെ ഹഡിൽസ് ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് പത്ത് ഹഡിൽസ് തികച്ചില്ല. അപ്പോൾ അത് ഞങ്ങൾ മലപ്പുറത്തുനിന്ന് അവിടെ വരെ പോയും പിന്നെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പോയൊക്കെയാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത്. അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നല്ല പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ ഫെസിലിറ്റീസ് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും.
ശരിക്കും ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത് മറ്റേ നൂറ് മീറ്ററിൽ റെക്കോർഡ് നേടുമെന്ന് കണ്ടുകൊണ്ടിരുന്നത്. അപ്പം എന്തായിരുന്നു ആ സമയത്തെ ഒരു ഫീലിങ്സ്, എക്സ്പീരിയൻസ്?
ആ സമയത്തെന്ന് പറയുമ്പോൾ എനിക്ക് അതിന് മുമ്പ് ഞാൻ സ്റ്റേറ്റെല്ലാം ഇതുപോലെ ഹൺഡ്രഡ് ഫസ്റ്റ് പ്രതീക്ഷ തന്നെ വരുന്നതാണ്. പക്ഷേ എൻ്റെ സ്റ്റാർട്ട് എപ്പോഴും പോയി. എനിക്ക് ഹഡിൽ ചെയ്ത് ഹൺഡ്രഡിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഹൺഡ്രഡിൻ്റെ സ്റ്റാർട്ട് എപ്പോഴും പോവുകയാണ് ചെയ്യുക. ഇപ്രാവശ്യം എനിക്ക് എന്തോ നല്ല സ്റ്റാർട്ട് കിട്ടി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് വരുന്നതിൻ്റെ ഒരു ആവേശത്തിന് ഞാൻ സെലിബ്രേഷൻ ഇട്ടു. ആ സെലിബ്രേഷൻ ഇടാതെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും റെക്കോർഡ് വരേണ്ടതായിരുന്നു.
ചെറിയ സെക്കൻഡ്സ് മാത്രം വ്യത്യാസം.
ചെറിയൊരു അഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിനാണ് റെക്കോർഡ് പോയത്. ഞാനത് ഇട്ടില്ലാതെ നല്ലോണം ഫിനിഷ് ചെയ്യുമായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ആ റെക്കോർഡ് മാറുമായിരുന്നു.
വിഷമമായില്ലേ?
ആ ചെറിയ വിഷമം ഉണ്ടായിരുന്നു അത് കേട്ടപ്പോൾ. പിന്നെ പിന്നെ അപ്പം ചെയ്യാത്തതിന് പിന്നെ സ്വയം ചെയ്ത് കുറ്റപ്പെടുത്താൻ കാര്യമില്ലല്ലോ. പിന്നെ അത് മാറ്റി.
ആ, വേറെ ഏതൊക്കെ ഐറ്റത്തിലാണ് സ്വർണം?
വേറെ എനിക്ക് ഹൺഡ്രഡ് മീറ്റർ ഹഡിൽസും ടു ഹൺഡ്രഡ് മീറ്ററും പിന്നെ ടീം ഇതായിട്ട് റിലേക്കും മെഡലുണ്ടായി.
ഉം.
ഒരിക്കലും കഴിഞ്ഞ തവണ കൊച്ചിയിൽ നടന്ന ഒരു ഏഹ്, മറ്റേ കായികമേളയിൽ നിങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെന്തായിരുന്നു സംഭവം?
അത് ഞങ്ങൾ സാധാരണ സ്പോർട്സ് സ്കൂള് ഇങ്ങനെ ഓവറോളിൽ സ്കൂൾ സാധാ സ്കൂൾസിൻ്റെ ഒപ്പം ചേർക്കാറില്ല. അപ്പോൾ ഞങ്ങൾ പോയിൻറ്റിൽ നോക്കിയപ്പോൾ, ഓൺലൈൻ പോയിൻറ്റിൽ നോക്കിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂൾ സെക്കൻഡും മാർബിസിൽ സ്കൂള് തേർഡും ആയിരുന്നു നിന്നിരുന്നത്. പക്ഷേ ഞങ്ങൾ ഓവറോളിൽ വിളിക്കുന്ന ടൈമിൽ ഞങ്ങളെ തേർഡ് വിളിക്കുകയും ജി വി രാജ് സെക്കൻഡ് വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന സെക്കൻഡ് തേർഡിലേക്ക് ആകുമ്പോഴും മാർബേസിലാണെങ്കിലും ഫോർത്ത് പൊസിഷൻ വന്നു. അപ്പോൾ മാർബേസിൽ നാമുണ്ടേ നല്ല അവിടെ വലിയ വഴക്കുണ്ടാക്കി. അപ്പം അത് ഞങ്ങൾ അവിടെ പറഞ്ഞിട്ട് അത് മാറ്റും, അത് റെഡിയാക്കും എന്ന് പറഞ്ഞിട്ടും ആ റെഡിയാക്കുകയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. അത് കോടതിയിലൊക്കെ കുറേ കയറി സാർമാരൊക്കെ കുറേ പോയെങ്കിലും അതിന് ഇതുവരെ ഒന്നും നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ എല്ലാവരും അതാകെ വിഷമിച്ചു. അത് സെക്കൻഡ് നിന്ന് തേർഡായതും പിന്നെ ഞങ്ങൾ വിലക്കാക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ വിഷമിച്ചിരുന്നു. പിന്നെ അതൊക്കെ മാറ്റി അതിന് ഇപ്രാവശ്യം അതിനുള്ള മറുപടി കൊടുക്കാൻ.
ദേശീയ മീറ്റിൽ അന്ന് തന്നെ ആ സമയത്ത് തന്നെ സ്വർണം കിട്ടി ലഭിക്കുന്നല്ലേ കേരളത്തിന് വേണ്ടി?
ആ ആണ്. ഞങ്ങൾ ഞാൻ നാഷണൽസ് ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞങ്ങളുടെ സ്കൂളിന് വിലക്ക് വെച്ചതെന്ന് അറിഞ്ഞത്. അപ്പം എൻ്റെ കൂടെ മാർബേസിൽ ടീമുണ്ട്, എൻ്റെ ടീമുണ്ട്. അപ്പോൾ ഞങ്ങളാകെ വിഷമിച്ചു, ഇനി ഇനി അടുത്ത സ്കൂൾസ് ഇറങ്ങാൻ പറ്റില്ലേ, എൻ്റെ ആണെങ്കിൽ ലാസ്റ്റ് സ്കൂൾസും കൂടെ ആയിരുന്നു, അത് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കുമാണ് എനിക്ക് അവിടെ ചെന്നപ്പോൾ ആദ്യത്തെ ആദ്യത്തെ ഗോൾഡ് എൻ്റെ ആയിരുന്നു ആ നാഷണൽ മീറ്റിൽ ആദ്യത്തെ ഗോൾഡ്. അതിന് മുമ്പ് കുറേ മീ മെഡൽ ഉണ്ടെങ്കിലും ആദ്യം സ്വർണം വാങ്ങിയത് ഞാനായിരുന്നു. അപ്പോൾ അത് ന്യൂസുകാർ അത് നല്ല പബ്ലിഷ് ചെയ്യുകയും അപ്പോൾ അതിലൂടെ വി ശിവൻകുട്ടി സാറ് ഞങ്ങളുടെ ഈ ഇത് എൻ്റെ വീഡിയോ ഞാൻ ഉണ്ടായിരുന്നു, അതൊക്കെ കാണുകയും വിലക്ക് മാറ്റുന്നതിന് നടപടിയാക്കുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ വിലക്ക് മാറ്റി.
സന്തോഷമായി.
ആ, സന്തോഷമായി.
ആ, എന്താണ് പിന്നെ വേറെ ഇപ്പം എന്താണ് മോളുടെ ലക്ഷ്യം?
എൻ്റെ ലക്ഷ്യം എനിക്ക് ഹൺഡ്രഡ് മീറ്റർ ഹഡിൽസ് ഒരു പ്രൊഫഷണലായിട്ട് ചെയ്തിട്ട് എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹം എനിക്ക് ഇവിടെ ഒളിമ്പിക്സ് പോകണമെന്നാണ്. അപ്പോൾ എനിക്ക് അപ്പോൾ ഒരു ഈവൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ചെറുപ്പത്തിൽ. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ ഒരു ഈവൻ്റായി അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് എനിക്ക് ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ എടുക്കുക, അതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ശരിക്കും മോള് വീട്ടിൽ നിന്നുള്ള പിന്തുണ ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന, മോട്ടീവായിട്ടുള്ള ആരാണ്? അച്ഛനാണോ അമ്മയാണോ?
അച്ഛൻ അച്ഛനും അമ്മയും.
ആ ആ
അച്ഛനിങ്ങനെ എല്ലാ കാര്യവും സപ്പോർട്ട് ചെയ്യും. അമ്മയാണെങ്കിൽ ഹോസ്റ്റലിൽ വന്ന് നിന്ന് എൻ്റെ ഒപ്പം എല്ലായിടത്തും വരികയും ഇങ്ങനെ നല്ല സപ്പോർട്ടാണ്. ഹോസ്റ്റലിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് ഞങ്ങൾക്ക് ചിലപ്പോൾ പറ്റില്ലെങ്കിൽ അമ്മ ആ ടൈമിൽ വന്നിട്ട് എനിക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തരികയും ഞാൻ പോകുന്ന എല്ലാ കൂടെയും വരികയൊക്കെ ചെയ്യുന്നത് അമ്മയാണ്. അച്ഛനാണെങ്കിൽ എനിക്കൊരു കാര്യം ഒരു ആവശ്യം പറയും, ചോദിക്കുമ്പോൾ അത് അപ്പം തന്നെ നടത്തി തരികയും എല്ലാം ചെയ്യും. രണ്ടുപേരും ഒരേപോലെ തന്നെ.
അച്ഛൻ സ്പോർട്സ് താരം വല്ലതും ആണോ?
അച്ഛൻ സ്പോർട്സ് താരമല്ല, അച്ഛൻ സ്റ്റേറ്റ് വരെ പോയിരുന്നു.
ഉം.
അച്ഛൻ്റെ വീട്ടിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ
ട്രെയിനിങ് ഒക്കെ കുറവായിരിക്കും.
ആ ട്രെയിനിങ് ഒക്കെ കുറവ്, ട്രെയിനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ എന്തോ സ്പോർട്സ് മീറ്റിലൊക്കെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങനെ സെലക്ഷനൊക്കെ കിട്ടി. സ്പൈക്സൊക്കെ മേടിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്പൈക്സൊക്കെ മേടിച്ച് ഒളിപ്പിച്ച് വെക്കുകയും അങ്ങനെ പിന്നെ അച്ഛൻ എങ്ങനെയൊക്കെയോ സ്റ്റേറ്റ് വരെ എത്തുമായിരുന്നു. അപ്പോൾ വലിയ വലിയ ചാമ്പ്യൻസൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ കൂടെയൊക്കെ എത്തുകയും ഫൈനൽ വരെ കയറുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയായിരുന്നു. ഞാൻ എൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്താം. ഇതെൻ്റെ അച്ഛൻ അജിമോൻ കെ ആർ, ഇതെൻ്റെ അമ്മ സൗമ്യ അജി, ഇതെൻ്റെ എൻ്റെ അനിയൻ ബ്രയൻ വി അജി. ഇവരെല്ലാമാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ കൂടി എൻ്റെ ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ് എനിക്കിവിടെ വരെ എത്താൻ കഴിയുന്നത്. അതിലെല്ലാം ഒരുപാട് സന്തോഷം സന്തോഷിക്കുന്നു, ഒരുപാട് നന്ദി പറയുന്നു.
അനിയൻ സ്പോർട്സിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയോ?
ആ അനിയൻ സ്പോർട്സിലേക്ക് ഇറങ്ങി തുടങ്ങി. അവൻ ഈ വർഷം മുതലാണ് സ്പോർട്സിലേക്ക് ഒന്ന് ഇറങ്ങി തുടങ്ങിയത്. അവൻ ഈ വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും അവനും ഇതേപോലെ ആവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വർഷം വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ അവന് സ്റ്റേറ്റ് വരെ വരാൻ കഴിഞ്ഞു. ഇനി അടുത്ത വർഷം മുതലാണ് അവൻ്റെ മെയിൻ ഇവൻ്റ് അവൻ മെയിൻ ഇവൻ്റ് അവൻ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അടുത്ത വർഷം മുതൽ നല്ലോണം ചെയ്യും.
ശരിക്കും അച്ഛൻ അജി എങ്ങനെയാ എല്ലാ മീറ്റുകളിലും മോള് മത്സരത്തിൽ പങ്കെടുക്കുന്നത് നേരിട്ട് കാണാറുണ്ടോ? നിങ്ങൾ രണ്ടുപേരും പോകാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ പരമാവധി ഒഴിവാക്കുകയില്ല. മീറ്റുകളെല്ലാം തന്നെ നമ്മൾ ഫാമിലിയായിട്ട് തന്നെ പോയി അറ്റൻഡ് ചെയ്യാറുണ്ട്, കാണാറുണ്ട്. അവിടെ ഇപ്പം മോഡേന്നല്ല, എല്ലാ കുട്ടികളും പങ്കെടുക്കാൻ നമ്മൾ കാണും. കാരണം നമുക്കിതൊരു ഹരമാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ബ്ലഡിൽ ഓൾറെഡി ഉണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞത് നമുക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ സക്സസ്സിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളത് നമ്മൾ മകളിലൂടെ തിരിച്ചറിഞ്ഞപ്പോൾ ഇത് നമുക്കൊരു ലഹരിയായി മാറി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് മോനെ ഇതിലേക്ക് ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരാൻ പറ്റി. അവൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ നല്ലൊരു കോച്ചിനെ കണ്ടെത്തി. അവനിപ്പം ഒരു മൂന്ന് നാല് മാസമായിട്ട് അവനെ കണ്ടിന്യൂ ആയിട്ട് പ്രാക്ടീസ് പോകുന്നുണ്ട്. അവന് എന്തായാലും മോള് ചെയ്യുന്ന ഇവൻ്റ് അല്ല അവളും ചെയ്യുന്നത്. അവനിപ്പം ജമ്പിലേക്കാണ്, അവന് പോൾവാട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. റിലയൻസ് ഫൗണ്ടേഷനിൽ നല്ലൊരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അവർ നേരിട്ട് കഴിഞ്ഞ നാഷണൽസിൽ മെഡൽ വന്നപ്പോഴത്തേനും റിലയൻസ് നേരിട്ട് നമുക്ക് കോള് വന്നു. മോളെ നമ്മൾ റിലയൻസ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. നവംബർ പതിനാറാം തീയതി അവളെ ക്യാമ്പിൽ എത്തിക്കണമെന്നും പിന്നീടുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളെല്ലാം അവർ തന്നെ നോക്കുന്നുണ്ട്. ഒരു വിളി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മുന്നേ, അതായത് ഞങ്ങൾ നവാമുന്തി ചെന്ന സമയത്ത് അവിടുത്തെ കായിക അധ്യാപകൻ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞത്, നിങ്ങളുടെ മോളെ ഞാൻ പ്ലസ് ടു ആകുമ്പോൾ കേരളം അറിയുന്ന തരത്തിലേക്ക് ഞാൻ ആക്കിത്തരും, അവളൊരു ഇൻഡിവിജ്വൽ ചാമ്പ്യനായിട്ടായിരിക്കും സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ വന്നിട്ട് ശേഷം നിങ്ങൾ എന്നെയോ ഒരു മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്യല്ലേ. പിന്നെ നല്ലൊരു കോച്ചിനെ കൊണ്ട് അത് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ
ഉപരി അജി സ്കൂൾ മീറ്റിലൊക്കെ സ്റ്റേറ്റിൽ വരെ എത്തിയെന്നാണ് മോള് പറഞ്ഞത്. അപ്പം എങ്ങനെയാണ് അന്ന് സാധിക്കാതെ പോയ കാര്യം മകളിലൂടെ കാണാൻ പറ്റുന്നുണ്ടോ?
നമുക്ക് ഇപ്പം ഞങ്ങൾ നടക്കുന്ന ഒരു പറയുമ്പം പറയാൻ ഈസിയാണ്. ഇപ്പം ഞങ്ങൾ മോടെ കൂടെ നടക്കുന്നു. പക്ഷെ നമ്മുടെ എൻ്റെ പേരൻസിനെ സംബന്ധിച്ചോ അല്ല അന്നത്തെ തലമുറയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സ്പോർട്സ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നല്ലാണ്ട് ഇതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ ഇത് എന്ത് ചെയ്താൽ എന്ത് എവിടെ എത്തിക്കാമെന്നുള്ള അവർക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു.
അപ്പം ഞാൻ സ്പോർട്സ് ചെയ്തിട്ട് തന്നെയും ഇപ്പം എനിക്ക് എൻ്റെ ഫാമിലിയെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അല്ല ഏത് കോച്ചിനെ കണ്ടെത്തണമെന്നോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നോ. ഇപ്പം ഇന്നിപ്പം നമുക്ക് ഒരു മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ നോക്കിയാൽ എവിടെ കോച്ചുണ്ട്, എവിടെ നല്ല സ്കൂളുണ്ട്, എവിടെ ഫെസിലിറ്റീസ് ഉണ്ട് നമുക്ക് നോക്കാനുള്ള ഇന്നുണ്ട്. തീർച്ചയായിട്ടും വരും. നമ്മളത് അതിനാണല്ലോ. അപ്പോൾ ഇനിയാണ് നമ്മുടെ പ്രതീക്ഷ. ഇത്ര നാളും നമ്മൾ എൻജോയ് ചെയ്യായിരുന്നു, സ്പോർട്സ് എൻജോയ് ചെയ്യായിരുന്നു. ഇനിയാണ് പ്രതീക്ഷ.
ഗൗരവമായി കുറച്ചുകൂടെ കേട്ടോ, പറഞ്ഞ കേട്ടോ.
സീരിയസ് ആകണം.
ആ
ഇനിയാണ് ആള് ആൾക്ക് വേണ്ടി ഇനി ചെയ്യണം. ഇത്ര നാളും സ്കൂളിന് വേണ്ടി അല്ല പേരൻസിന് വേണ്ടിയാണ്. ഇനി അത് മാറുക. ഇനി ആൾക്ക് വേണ്ടി സക്സസ്, അതാണ് ആളിനി ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മോള് വർക്കൗട്ട് ചെയ്യുകയും അതിനകത്ത് റിസൾട്ട് വരുത്തുകയെല്ലാം ചെയ്തു. നമ്മൾ പ്രതീക്ഷയും മേളിലോട്ട് ഒരു പേരൻ്റ് ആഗ്രഹിച്ചതിനപ്പുറത്തെ റിസൾട്ട് ഞങ്ങൾക്ക് തന്നു. വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ ഇനിയും അവൾ എന്താവശ്യം പറഞ്ഞു നമ്മൾ ഇന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ. ഇപ്പം എന്നോടൊരു ചാനലുകാർ ചോദിച്ചു എന്താ മോക്ക് ഗിഫ്റ്റ് എന്ന് ചോദിച്ചു. ഒരു ഗിഫ്റ്റും കൊടുക്കത്ത, എന്ത് അവൾക്ക് വേണോ അത് പറയുക, അവിടെ ആഗ്രഹം പറയുക. നമ്മളതിൻ്റെ പുറകെ എന്ത് റിസ്ക് എടുത്ത് നമ്മൾ പോകാൻ തയ്യാറാണ്.
നല്ല സപ്പോർട്ടാണ്. കാരണം മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഒന്നും സ്പോർട്സിൻ്റെ കാര്യത്തിൽ അവർ ഫുട്ബോളിനകത്ത് ഭയങ്കര ഭയങ്കര സംഭവമൊക്കെ ഒക്കെ ആണെന്ന് പറഞ്ഞാൽ ഈ അത്ലറ്റിക്സിൻ്റെ കാര്യത്തിൽ അവർ കുറച്ച് പുറകോട്ടായിരുന്നു. നമുക്കറിയാം, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു സ്കൂൾ കായിക മേളയിലൊക്കെ ആണെന്ന് പറഞ്ഞാലും മലപ്പുറത്തിൻ്റെ ഒരു പേരങ്ങനെ നമുക്ക് കേൾക്കാനില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുറച്ച് കയറി വരുമ്പോഴത്തേക്കും ജില്ല ഭയങ്കര സപ്പോർട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി എല്ലായിടത്തും ഇപ്പോൾ ജില്ലാ മീറ്റ് നടക്കുന്ന സമയത്താണല്ലോ അവർ ഇലക്ട്രോണിക് ടൈമല്ല, മലപ്പുറം ജില്ലയാണേലും ഇലക്ട്രോണിക്കലി ടൈമൊക്കെ കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ടൈം ഹാൻഡ് ടൈമിനെ കഴിഞ്ഞും കൂടുതൽ ഇലക്ട്രോണിക്സ് കൊടുക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് അവരുടെ പെർഫോമൻസ് ബെറ്റർ ആക്കാൻ വേണ്ടി എത്ര വേണേലും അത് സാമ്പത്തികമായിട്ടാണേലും അല്ലാതെ ശാരീരികമായിട്ടാണേലും എല്ലാം അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ടീവാണ്.
സ്വീകരണമൊക്കെ സ്വീകരണം.
ജില്ല അടിപൊളി സ്വീകരണമാണ് എല്ലാ വർഷവും. മറ്റെനിക്ക് തോന്നുന്നത് മറ്റേതൊരു ജില്ലയെ കഴിഞ്ഞും ജില്ലാ പഞ്ചായത്തിൻ്റെ വകയും ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ വകയൊക്കെ ഒരു സ്വീകരണം എല്ലാ വർഷവും തന്നെ ഈ ഓവറോൾ എടുത്ത വർഷങ്ങളിലൊക്കെ തന്നെ അവർ കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരു സപ്പോർട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെ അവിടുത്തെ നാട്ടുകാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും സ്കൂളാണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ, ഭയങ്കര സപ്പോർട്ടാണ്.
ആദിത്യ, ഇപ്പം തിരുനാവായ സ്കൂള് അവിടെ അവിടുന്ന് ഇവിടെ പോവല്ലേ, വിഷമമുണ്ടോ?
ആ ഓ തീർച്ചയായിട്ടും നല്ല വിഷമമുണ്ട്. കാരണം എനിക്ക് ഈ കോട്ടയത്തേക്കാൾ എൻ്റെ സ്വന്തം നാട് പോലെ മലപ്പുറമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇവിടെ നിന്നേക്കാൾ കൂടുതൽ ഞാൻ നിന്നിട്ടുള്ളത് മലപ്പുറത്താണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാരാണെങ്കിൽ എന്നെ അതുപോലെയാണ് കാണുക. ഒരുപാട് സന്തോഷത്തോടെ അവർക്കെല്ലാം ഹോസ്റ്റൽ എനിക്ക്
ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ നാട്ടുകാരുമായിട്ട് നല്ലൊരു അടുപ്പമുണ്ട്. അവിടെ ഒരു വീട് പോലെ, ഇതൊരു ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഒരു വീട് പോലാണ്. അപ്പോൾ ഇതൊരു പക്ക ഗ്രാമപ്രദേശത്തിരിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അടുത്തുള്ള വീടുകളായിട്ടും കടകളൊക്കെ ആയിട്ടും ഇവർക്ക് നല്ല നോർമലി ഒരു ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കോമ്പൗണ്ട് കാണും, അങ്ങനെ ഒരു ഇതായിരിക്കും. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു വീട്ടിൽ താമസിക്കുന്നു, ആ നാട്ടുകാരുമായിട്ട് ഇടപെട്ട് അയൽവക്ക അയൽവക്കമൊക്കെ ആയിട്ട് ഇടപെട്ട് താമസിക്കുന്നതുകൊണ്ട് ഇവർക്കൊരു വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഫീൽ ഇവർക്കും കിട്ടുന്നില്ല. ഒരു ഭയങ്കര ഹോസ്റ്റൽ എന്നുള്ള ഒരു ഫീൽ കിട്ടുന്നില്ല. ഇവരും പക്ക ആ നാട്ടുകാരെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ഇപ്പോഴേ പറയും, എനിക്ക് അവിടെ നിന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണെന്ന് ഇപ്പോഴും പറയും.
അച്ഛനെ നടക്കാൻ പോയ കാര്യമാണ് മോളിൽ കൂടുതൽ സാധിക്കുന്നല്ലേ?
ആ ആണ് ആണ്.
അപ്പോൾ അച്ഛന് ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛന് സാധിക്കാത്തത് എനിക്കും അങ്ങനെ ആവരുതെന്നൊരാഗ്രഹം അച്ഛനുണ്ട്. അപ്പോൾ അത് എൻ്റെ ആഗ്രഹമെല്ലാം എനിക്ക് നടത്തി തരുന്നു.
അങ്ങനെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പരിശീലനം നേടി വിജയം കൈവരിച്ച അനുഭവമാണ് ആദിത്യ അജി നമ്മോട് പങ്കുവച്ചത്. kottayam ത്ത് നിന്നും മലപ്പുറത്തെത്തി വീണ്ടും മുംബൈയിൽ റിലയൻസ് അക്കാദമിയിലേക്ക് യാത്ര തിരിക്കുകയാണ് ഒളിമ്പ്യൻ എന്ന ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി. ആദിത്യ അജിയുടെ പോരാട്ടങ്ങൾക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, kottayam.